ഒരു മുഅ്മിൻ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? അവന്റെ ദീനിന് അവനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. അവന്റെ കണ്ണുകളെയും അവന്റെ ഹൃദയത്തെയും കടിഞ്ഞാണിടുന്നതിന് വേണ്ടിയും ഹലാലിൽ മാത്രം ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ് അവൻ വിവാഹം കഴിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അവന്റെ പരിശുദ്ധി നിലനിർത്തുന്നതിന് വേണ്ടി, അവന്റെ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ അവന് അവൾക്കൊരു സഹായമാകുന്നതിന് വേണ്ടിയാണ് മുഅ്മിനും മുഅ്മിനത്തും വിവാഹം കഴിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഹദീസിന്റെ ആശയങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരു കുടുംബത്തിൽ ആ കുടുംബത്തെ സ്വർഗത്തിലേക്ക് നയിക്കുന്നതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആണിനും പെണ്ണിനും തുലോം വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളാണ് നൽകിയിട്ടുള്ളത്. നോക്ക് നിങ്ങൾ, പെണ്ണിനല്ല നൽകിയ ഉത്തരവാദിത്തവും ആണിനല്ല നൽകിയ ഉത്തരവാദിത്തവും കൃത്യമായി വ്യത്യസ്തമാണ്. പെണ്ണിന് അള്ളാഹു നൽകിയ ഉത്തരവാദിത്തം എന്താണ്? തന്റെ കയ്യിലേക്ക് അള്ളാഹു അമാനത്തായി ഏൽപ്പിച്ച അടുത്ത തലമുറയെ തെർബീയത്തിലൂടെ തസ്കീയത്തിലൂടെ കൃത്യമായി സ്വർഗീയ യാത്രക്ക് വേണ്ടി ഒരുക്കുക എന്നത് പെണ്ണിന്റെ കർത്തവ്യമാണ്. അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നത് ആണിന്റെ കർത്തവ്യമാണ്.